നാം ഒരു താരതമ്യ പഠനത്തിലേക്ക് കടക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. വളരെ വിശദമായി ഈ കാര്യങ്ങളിലേക്ക് പോയാൽ നിങ്ങളുടെ സംസാരിക്കാനുള്ള സമയം കുറഞ്ഞു പോകും. നമുക്കൊരു ഒരു മണിയാകുമ്പോൾ ഈ പരിപാടി അവസാനിപ്പിക്കണമല്ലോ. അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ ഈ ആമുഖ ഭാഷണത്തിൽ ചുരുക്കി പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ സംസ്ഥാനത്തെ യുവജനങ്ങൾ വലിയ തോതിൽ ആഗ്രഹിക്കുന്ന ഒരു രംഗമാണ് IT രംഗം വികസിക്കുക എന്നുള്ളത്. ഇവിടെ വളരെ നേരത്തെ കേരളത്തിലാണ് IT രംഗത്ത് ഫലപ്രദമായ മുൻകൈ ഉണ്ടായത്. രാജ്യത്താദ്യമായി ടെക്നോ പാർക്ക് നമ്മളാണ് സ്ഥാപിച്ചത്. പക്ഷേ അതിനനുസൃതമായ പുരോഗതി നേടാൻ കഴിഞ്ഞുവെന്ന് അവകാശപ്പെടാൻ നമുക്ക് പറ്റില്ല. 2016 നമ്മുടെ IT പാർക്കുകളിൽ 640 കമ്പനികളാണ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ 1106 കമ്പനികളായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് നല്ല മാറ്റം, പുരോഗതി ഈ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. 2016 സർക്കാർ IT പാർക്കുകളിൽ തൊഴിലെടുത്തിരുന്നവർ 78,068 പേരാണ്. ആ 78,068 പേര് ഇപ്പോൾ 1,48,000 വർദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ മൊത്തം IT കയറ്റുമതി അത് 2016 34,123 കോടി രൂപയുടേതായിരുന്നു. ഇപ്പോൾ 90,000 കോടി രൂപയുടെ കയറ്റുമതിയാണ് നടക്കുന്നത്. 34-ന്റെ സ്ഥാനത്ത് 90ആയി.
ഇവിടെ സ്റ്റാർട്ടപ്പുകളുമായി ബന്ധപ്പെട്ട് രാജ്യവും ലോകവും കേരളം നല്ല പുരോഗതി നേടുന്നുവെന്നാണ് കണക്കാക്കുന്നത്. 2016-ന്റെ അവസ്ഥ എടുത്താൽ 300 സ്റ്റാർട്ടപ്പുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത് 6300ആണ്. വലിയ തോതിലാണ് സ്റ്റാർട്ടപ്പിൻ്റെ വികസനം നടന്നിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തുണ്ടായ നിക്ഷേപം 5800 കോടി രൂപയുടേതാണ്. തൊഴിലവസരം 60,000ആണ്. അപ്പോൾ സ്റ്റാർട്ടപ്പുകളുടെ പറുദീസയായാണ് കേരളത്തെ മറ്റുള്ളവർ കണക്കാക്കുന്നത്. നമ്മൾ ഇതിൽ നിന്നിനിയും മുന്നോട്ട് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. 2026 ആകുമ്പോൾ 15,000 സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാകണമെന്നാണ് നാം ലക്ഷ്യമിടുന്നത്. ഇപ്പോഴത്തെ 6300 15,000 വർദ്ധിപ്പിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഈ ഘട്ടത്തിൽ 1 ലക്ഷം തൊഴിലവസരത്തിലേക്ക് വർദ്ധിപ്പിക്കാനാകണമെന്ന് ഉദ്ദേശിക്കുക. ഇപ്പോൾ 60,000ആണ്, അത് 1 ലക്ഷമാക്കി മാറ്റണം എന്നും നമ്മൾ ഉദ്ദേശിക്കുക. ഇവിടെ കേരളം ഈ കാലയളവിൽ രാജ്യത്തിന് തന്നെ മാതൃകയാകത്തക്ക രീതിയിലുള്ള ഒട്ടേറെ സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 9 വർഷമെടുത്താൽ അത്തരത്തിലുള്ള നിരവധി സംരംഭങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. അതിലൊന്നാണ് രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി. അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സയൻസ് പാർക്ക്, അതും രാജ്യത്തെ ആദ്യത്തേതാണ്. ഇവിടെ ഗ്രഫീൻ ഇന്നൊവേഷൻ സെൻറ്റർ, കൊച്ചിയിലെ വാട്ടർ മെട്രോ, തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി, ഇതെല്ലാം യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തിന് തന്നെ മാതൃകയാകും വിധമാണ് ഇത്തരം കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതിവേഗതയിൽ പൂർത്തിയാകാനിരിക്കുന്ന ഒന്നാണ് ഇന്റർനാഷണൽ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയാകാൻ പോവുകയാണ്. Genome data centre, medical technology consortium, ഇവയെല്ലാം അതിൻ്റേതായ ഒരുക്കത്തിൽ നിൽക്കുകയാണ്. കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. അതോടൊപ്പം തന്നെ മൈക്രോബയോം, ന്യൂട്രാസ്യൂട്ടിക്കൽസ്, ഈ മേഖലകളിൽ ഓരോ മികവിൻ്റെ കേന്ദ്രം സ്ഥാപിക്കാനുള്ള നടപടികളാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 3 സയൻസ് പാർക്കുകൾ നടപ്പാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുകയാണ്. അതിൽ 600 കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ 3 സയൻസ് പാർക്കുകൾക്കും കൂടി ഉണ്ടാവുക. കേരളം ഈ രൂപത്തിൽ പരിശോധിച്ചാൽ ഒരു ആധുനിക വിജ്ഞാന ഉൽപ്പാദനത്തിൻ്റെ കേന്ദ്രമായി മാറുകയാണ്. നേരത്തെ തന്നെ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിൽ നല്ല വളർച്ച നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് ഹാർഡ്വെയറിലും സോളാർ പാനലിലും ലിഥിയം ബാറ്ററിയിലുമൊക്കെ കടന്ന് അവയുടെയെല്ലാം ഉൽപ്പാദനം യാഥാർത്ഥ്യമാക്കാനാണ് നാം ശ്രമിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം വ്യാവസായിക രംഗത്ത് നേരത്തെ പിറകിൽ നിന്നൊരു സംസ്ഥാനമാണ്. 2016 വ്യാവസായിക വളർച്ച 12%. ഇപ്പോൾ 17% ഉയരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മാനുഫാക്ചറിങ് സെക്ടർ 2016-ൽ സംഭാവന ചെയ്തത് 9.8 ശതമാനമായിരുന്നു. ഇപ്പോഴത് 16 ശതമാനത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്.